ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക ഫ്രൈ ആണ്. ഉച്ചയൂണിന് പറ്റിയ നല്ലൊരു ഡിഷാണ്. 1/4 കിലോ വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. വാടാത്ത വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത് മുറിച്ചെടുത്തിരിക്കുന്നത് അല്പം ചെരിച്ചിട്ട് നേർത്തായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിന് വേണ്ട ഉപ്പും കൂടി മുകളിലിട്ട് വിതറി കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് അല്പസമയം വേവിക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. മൂടി തുറന്നതിന് ശേഷം എല്ലാം കൂടി ഒന്നും കൂടി നമുക്ക് മിക്സ് ചെയ്യാം. അതിനുശേഷം അല്പം തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടി നമുക്ക് മൂടി വെച്ച് അല്പസമയം വേവിക്കാം. നല്ല ടേസ്റ്റിയായ വെണ്ടയ്ക്ക ഫ്രൈ റെഡി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. Thank you.